ലെൻസ്ഫെഡ് മാവേലിക്കര ഏരിയ സമ്മേളനം തിങ്കളാഴ്ച മാവേലിക്കര വന്ദനം ഇന്റർനാഷണൽ ഹോട്ടലിൽ നടക്കും. രാവിലെ ഒൻപതരയ്ക്ക് M S Arunkumar M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എസ് എൽ ലിനി ദേവി അധ്യക്ഷത വഹിക്കും. മാവേലിക്കര നഗരസഭാ അധ്യക്ഷൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ, തെക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ, ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ഡി ജയകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ സെഷൻ ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി എം ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. ക്ഷേമനിധി സ്റ്റാറ്റ്യൂട്ടറി അംഗം എ സുരേഷ് കുമാർ ക്ഷേമനിധി സന്ദേശം നൽകും. സംസ്ഥാന കമ്മിറ്റി അംഗം വി സി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. എൻ കെ വിശാഖ് പ്രവർത്തന റിപ്പോർട്ടും കെ പ്രസന്നകുമാർ ക്ഷേമനിധി റിപ്പോർട്ടും സ്മൃതി എസ് കുട്ടൻ കണക്കും അവതരിപ്പിക്കും.
സംഘടനയുടെ ഒരു പ്രത്യേകത, രണ്ട് വർഷം കൂടുമ്പോഴാണ് സംഘടനാ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഓരോ വർഷം കൂടുമ്പോൾ കൺവെൻഷനും അടുത്ത വർഷം ആ, സമ്മേളനം എന്ന തരത്തിൽ നടന്നു വരുന്നുണ്ട്. രണ്ട് ഇരുപത്തെട്ട് വർഷം സംഘടന പൂർത്തിയായെങ്കിലും പതിനാലാമത് ആ, സമ്മേളനമാണ് നടക്കുന്നത്. നമ്മുടെ യൂണിറ്റ് തലം മുതലുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഏരിയ സമ്മേളനങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഡിസംബർ മാസം പതിനേഴ് ആ, പതിനേഴ് പതിനെട്ട് തീയതികളിൽ ചെങ്ങന്നൂരിൽ വെച്ച് ജില്ലാ സമ്മേളനം നടക്കും. ഇതിന് മുന്നോടിയായിട്ടാണ് ഏരിയ സമ്മേളനം. മാവേലിക്കര ഏരിയ സമ്മേളനത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വിളിച്ചിട്ടുള്ളത്.